നമസ്കാരം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി vshivankutty നിയമസഭയിൽ ഡെസ്കിന് പുറത്ത് കയറി കാണിച്ച ഷോയൊന്നും അത്ര വേഗം ആരും മറന്നിട്ടുണ്ടാകില്ല. കാരണം അത്തരത്തിലായിരുന്നല്ലോ അന്ന് ശിവൻകുട്ടിയണ്ണൻ നിയമസഭയിൽ ആറാടിയത്. ഇപ്പോഴത്തെ സമാന സംഭവം മറ്റൊരിടത്ത് ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എങ്ങുമല്ല, അങ്ങ് ദൂരെ bangladesh-ൽ. അതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി നിങ്ങൾക്ക് വ്യക്തമാകും. bangladesh parliament-ലെ ശിവൻകുട്ടീസ് എന്ന അടിക്കുറിപ്പോടെയാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇങ്ങനെ അടിക്കുറിപ്പിട്ടവനെ കുറ്റം പറയാനും പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് സമാനമാണ് ഈ വീഡിയോ. അതേസമയം bangladesh-ലെ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനൊടുവിൽ പ്രധാനമന്ത്രി sheikhhasina രാജിവിട്ട് രാജ്യം വിട്ടതോടെ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ് bangladesh. സൈന്യവും പ്രതിരോധിക്കാതെ കാഴ്ചക്കാരായി മാറി നിന്നതോടെ കലാപകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി മുതൽ parliament വരെ കയ്യേറിയിരിക്കുകയാണ്. അതിന്റെ ചില ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. bangladesh parliament-ലേക്ക് അതിക്രമിച്ച് കയറിയവർ അവിടെ ഇരുന്ന് പുകവലിക്കുന്നതും സെൽഫി എടുക്കുന്നതും ഒക്കെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. നൂറുകണക്കിന് പേരാണ് parliament-ലേക്ക് അതിക്രമിച്ചെത്തിയത്. ജനക്കൂട്ടം എം പിമാരുടെ കസേരകളിൽ ഇരിക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൂടാതെ parliament-നുള്ളിൽ ഇവർ ബഹളം വയ്ക്കുന്നതിന്റെയും മുദ്രാവാക്യം വിളിക്കുന്നതിന്റെയും ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇരച്ചെത്തിയ കലാപകാരികൾ അവിടെ കണ്ടതെല്ലാം കൊള്ളയടിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹസീനയുടെ വസതിയിലെ സാരികളും ചായക്കോപ്പുകളും ടി വി സെറ്റുകൾ തുടങ്ങി ചിത്രങ്ങൾ വരെ മോഷണം പോയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.